അസ്സലാമു അലൈക്കും, നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ. എന്താ പറയുക, ഇപ്പൊ ഒരു വോയിസ് വരും, അതൊന്ന് കേട്ടിട്ട് വരിക.
മതമാണെന്നൊന്നും ഞാൻ എടുത്ത് പറയുന്നില്ല. അത് ഈ സിനിമയ്ക്കൊരു നെഗറ്റീവ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. തുടങ്ങി സ്റ്റാർട്ടായി ഒരു പത്ത് മിനിറ്റ് ആയപ്പോൾ ആ ഒരു ഫാമിലി എണീറ്റ് പോയി. അപ്പോഴേ ഞാൻ വിചാരിച്ചു ഇതിനൊരു ഒരു നെഗറ്റീവ് കൊണ്ടുവരാൻ വേണ്ടിയാണ്.
അപ്പൊ നിങ്ങൾ കേട്ടല്ലോ ഈ സ്ത്രീ പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞു പറഞ്ഞാൽ, ഈ സ്ത്രീ പറയുന്നത് ഉണ്ണി മുകുന്ദന്റെ പടത്തിനെ കുറിച്ച് മോശമായി പറയാൻ പ്രത്യേക മതക്കാര് ഒരു ഫാമിലിയായി വന്നുകൊണ്ട് ടിക്കറ്റ് എടുത്ത്, കാശ് കൊടുത്ത് ടിക്കറ്റ് എടുത്ത് സിനിമ കാണാതെ പത്ത് മിനിറ്റ് മുന്നേ തന്നെ, അതായത് പടമിട്ട് പത്ത് മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ പുറത്തിറങ്ങിയിട്ട് എന്ത് പറയുന്നു, മോശം പറയുന്നത്ര. ഏജാതി ആളുകളാണ് അല്ലേ? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെയുള്ള കൂതറകൾ റിവ്യൂ പറയുന്നത് കൊണ്ട് മാത്രമാണ് ഈ ഉണ്ണി മുകുന്ദന്റെ പടങ്ങളൊന്നും ഓടാതിരിക്കുന്നതും, അതല്ലെങ്കിൽ അയാൾക്ക് വലിയ പേര് മോശം കേരളത്തിലകത്തുണ്ടാക്കുന്നത്. അല്ലാതെ ഈ ഒരു പാർട്ടിയെ സപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ടൊന്നല്ല പ്രിയ സുഹൃത്തുക്കളെ. മെയിനായിട്ടുള്ള പ്രശ്നം ഇതുപോലെയുള്ള കൂതറകൾ വന്നിട്ട് ഇങ്ങനത്തെ റിവ്യൂ കൊടുക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്ക്, ഇപ്പൊ ആ ഫാമിലി ആരെ, അങ്ങനത്തെ ഒരു ഫാമിലി ഉണ്ടാകില്ല. ഇത് ചുമ്മാ കള്ളം പ്രചരിപ്പിക്കുകയാണ്. എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ പറഞ്ഞാൽ മീഡിയ വന്ന് അവിടെ നിൽക്കുന്നുണ്ട്, മനസ്സിലായി? മീഡിയ ആയിട്ട് സെറ്റപ്പ് ആയിട്ടാണ് വരുന്നത്. അപ്പോൾ ഈ ഉണ്ണി മുകുന്ദന്റെ പടത്തിനെ കുറിച്ചിട്ട് മോശമാക്കിയിട്ട് ഇവരൊക്കെ പാടെ ഓടാതാക്കുകയാണ്. അങ്ങനെ ഒരു പ്രത്യേക മതക്കാരെ കുറ്റപ്പെടുത്തണം എന്നുള്ള ഒറ്റ ഉദ്ദേശം കൊണ്ടാണ് ഈ ഒരു ഏത് ചാനൽ, ഏതെങ്കിലും ചാനലോ അല്ലെങ്കിൽ ഏതെങ്കിലും യൂട്യൂബർമാരെ ഏതെങ്കിലും ആയിരിക്കും, അപ്പൊ അവര് വന്നിട്ട് ഇതിലേക്ക് വിടുന്നത് ഇങ്ങനത്തെ ഒരു മെസ്സേജ്. അപ്പൊ ഇത് പോകുന്നത് ഒരു ഹൈന്ദവ സമൂഹത്തിലാണ്, മനസ്സിലായി? ഒരു ഹൈന്ദവ സമൂഹത്തിലേക്ക് പോകും. അപ്പൊ ഉണ്ണി മുകുന്ദൻ ഇങ്ങനത്തെ ഒരു മതത്തിൽപ്പെട്ട ആണായത് കൊണ്ടാണ് ഇയാളെങ്ങനെയൊക്കെ എന്താ പറയാ ഇല്ലായ്മ ചെയ്യാൻ ശ്രമിക്കുന്നു, അല്ലെങ്കിൽ ഇയാളെ ടോട്ടലായിട്ട് നശിപ്പിക്കാൻ ശ്രമിക്കുന്നു, ഇയാളുടെ കാരിയർ പോകാൻ ശ്രമിക്കുന്നു, അയാളുടെ സിനിമ ഓടാതിരിക്കാൻ ശ്രമിക്കുന്നു. ഇയാൾ ആരുവാ? കേരളത്തിന്റെ ഒരു സാധാരണ ഒരു നടൻ. അതിൻ്റെ അപ്പുറത്ത് എന്താണ് ഇയാൾക്കുള്ളത്? ഇയാൾക്ക് കഴിവുണ്ടെങ്കിൽ ഇയാൾ തീർച്ചയായിട്ടും കയറി വരും. ഇപ്പൊ എത്രയോ സിനിമകൾ ഇവിടെ വരുന്നു, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഇങ്ങനെയൊക്കെ എന്തെങ്കിലും ഒരു റിവ്യൂ മോശപ്പെട്ട രീതിയിൽ കൊടുക്കുന്നുണ്ടോ? അതല്ലെങ്കിൽ ഏതെങ്കിലും ഇന്റർവ്യൂവിൽ പോയിട്ട് അയ്യോ ഞാൻ ഇന്ന മതക്കാരനായതുകൊണ്ട് എന്നെ എല്ലാവരും കൂടെ ചേർന്നുകൊണ്ട് എന്നെ ഇങ്ങനെ നശിപ്പിക്കാൻ നോക്കുകയാണേ, അയ്യോ എന്നെ നശിപ്പിക്കുകയാണെന്ന് പറഞ്ഞിട്ട് കരയുന്നുണ്ടോ? എത്ര ആൾക്കാരുണ്ട്? പൃഥ്വിരാജ് എന്തെല്ലാം സിനിമ എടുക്കുന്നുണ്ട്? പൃഥ്വിരാജ് ഇതേ മാത്രപ്പെട്ട ഒരു വ്യക്തിയല്ലേ? എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അപ്പൊ ചുമ്മാ ഇവരെന്നെ ക്രിയേറ്റ് ചെയ്യുക, ക്രിയേറ്റ് ചെയ്തിട്ട് ആൾക്കാരുടെ മുന്നിൽ വലിയൊരു ബാഡ് ഇമേജ് സ്വന്തമായിട്ട് നേടുക. എന്താണ് ഇവർക്ക് ഇതിൽ കിട്ടുന്നത് എന്നുള്ളതാണ് സന്തോഷം. എനിക്ക് സത്യം പറഞ്ഞാൽ ഞാൻ മനസ്സിലാകുന്നില്ല കേട്ടാ പ്രിയ സുഹൃത്തുക്കൾ. അപ്പൊ നിങ്ങൾ കമന്റ് വരെ എന്നെ പൊങ്കാലയിടണ്ട, ഞാനൊന്നും ഇതുപോലുള്ള വിഷയങ്ങളെ കൊണ്ടുവരരുതെന്നാണ് ആഗ്രഹിക്കുന്നത്. പക്ഷെ ഈ ഒരു വിഷയമൊക്കെ കണ്ടപ്പോൾ പ്രതികരിക്കാതിരിക്കാൻ പറ്റൂല. കാരണം ഒരു സമൂഹത്തിന്, വലിയൊരു ഭൂരിപക്ഷ സമൂഹത്തിന് തെറ്റായ ഒരു മെസ്സേജ് ഇവര് ക്രിയേറ്റ് ചെയ്യുകയാണ്. അപ്പൊ നമ്മളത് കൃത്യമായിട്ട് നിങ്ങളുടെ കയ്യിൽ എത്തിക്കണ്ടേ? അതുകൊണ്ടാണ് ഇത് നമ്മൾ കൃത്യമായിട്ട് എത്തിക്കുന്നത്. അല്ലാതെ നമുക്ക് അയാളോട് വിരോധം ഉണ്ടായിട്ട് മറ്റു കാര്യങ്ങളല്ല. ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ഇതുപോലുള്ള വിഷയങ്ങൾ നമ്മളടുത്ത് കൊണ്ടുവരും.
മനസ്സിലായോ? ഇപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഞാൻ ഈ ജയ് ഗണേഷ് ഇറങ്ങണ മുന്നിട്ട് ഞാൻ റിവ്യൂ കൊടുത്തിരുന്നു. ട്രെയിലർ കണ്ടിട്ട് അടിപൊളി സിനിമയാണ്, തീർച്ചയായിട്ടും സിനിമയാകാൻ സാധ്യതയുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് എൻ്റെ താഴെ പോയി നിങ്ങൾ ഈ പേജ് ചെക്ക് ചെയ്താൽ നിങ്ങൾക്ക് കിട്ടും. അപ്പൊ നമുക്ക് അങ്ങനെയൊന്നുമില്ല. പക്ഷെ സിനിമ റിലീസ് ചെയ്തപ്പോൾ റിവ്യൂ വന്നപ്പോൾ പടം ഏതൊക്കെയാണ് ഹിറ്റ്, മോഹൻലാലിൻ്റെ മോൻ്റെ പടം നല്ല ഹിറ്റാണ്, ഫഹദ് ഫാസിലിൻ്റെ പടം ഹിറ്റാണ്, ഇത് മൂന്നുമാണ് വന്നത്. ജയ് ഗണേഷിന് ഒരു അഭിപ്രായവുമില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ആ പടം അത്ര പോരാ എന്നുള്ളതാണ്. അപ്പൊ ഇത് വന്നിട്ടാണ് ഓരോരോ യൂട്യൂബർ ഇപ്പൊ റിയലായിട്ട് റിവ്യൂ പറയുന്ന ഒരുത്തനും വന്ന് റിവ്യൂ പറയുന്നില്ല. കാരണം എന്താ, റിവ്യൂ പറഞ്ഞു കഴിഞ്ഞാൽ വേറെ രീതിയിലെടുത്തിട്ട് വലിയ രീതിയിൽ ബാഡ് കമന്റ് പറയുകയാണ്, മനസ്സിലായി? അതുകൊണ്ട് മറ്റുള്ളവരൊന്നും ചെയ്യുന്നില്ല, റിവ്യൂ തന്നെ പറയുന്നില്ല. പിന്നെ ആകെ ഇവരുടെ ആൾക്കാർ തന്നെ കടന്നിട്ട് എന്ത് ചെയ്യുക, ഈ ഉണ്ണിമുകുന്ദന്റെ ആൾക്കാർ, അതായത് ഇയാളെ സ്നേഹിക്കുന്ന ടീം മാത്രം എന്ത് ചെയ്യുന്നു, എന്തെങ്കിലുമൊക്കെ വന്നിട്ട് റിവ്യൂ പറയുന്നു. അതിൽ ഇങ്ങനത്തെ ബാഡ് റിവ്യൂ ആണ് കൂടുതലും കൊടുക്കുന്നത്. ഇങ്ങനത്തെ ബാഡ് റിവ്യൂ കൊടുക്കുന്നതുകൊണ്ട് എന്താ വെച്ച് കഴിഞ്ഞാൽ ഉണ്ണി മുകുന്ദനെ പോലെ ഒരു വ്യക്തിയെ എന്താ പറയുക, ഇപ്പോൾ പ്രത്യേക രീതിയിൽ ആളുകൾ കാണാൻ തുടങ്ങും. നമ്മൾ അങ്ങനെ കാണരുത്, അതിൻ്റെ ആവശ്യമില്ല. എന്തിനാ അങ്ങനത്തെ ഒരു റിവ്യൂ കൊടുക്കുന്നത്? പടം സൂപ്പർ ഹിറ്റായി കണ്ടു, അടിപൊളിയാണ്, സൂപ്പറാണെന്ന് പറഞ്ഞാൽ മതിയല്ലോ. ആളുകൾക്ക് അത് കാണാനുള്ള ഒരു ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവും. അതേസമയം അയ്യോ ഈ പടം കുറ്റം പറയാൻ വേണ്ടിയിട്ട് ഒരു ഫാമിലി വരുന്ന ഒരു പ്രത്യേക മതക്കാർ, എന്നിട്ട് ഇവർ വന്ന് ഇരുന്നിട്ട് സിനിമ ഇട്ട പത്ത് മിനിറ്റ് കൊണ്ട് പുറത്ത് പോയിട്ട് ബാഡ് റിവ്യൂ കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത് എന്ന് ഇവർ ആർക്കാണ് ഈ മെസ്സേജ് ചെയ്യാൻ ശ്രമിക്കുന്നത്? എന്നിട്ട് മറ്റുള്ളവരൊക്കെ പോയി കാണുമോ? പടം പത്ത് പൈസയ്ക്കില്ലെങ്കിൽ ഏതൊരുത്തനായാലും പോയി തിരിഞ്ഞിരിക്കൂല. രണ്ടര മണിക്കൂർ പോയി ഇരിക്കണ്ടേ, ഒരുത്തനും പോയി ഇരിക്കൂല, തിരിഞ്ഞു നോക്കൂല. അതാണ് അതിൻ്റെ സത്യം. പടം ഹിറ്റാണെങ്കിൽ മാത്രമേ അത് ആരഭിനയിച്ചാലും ശരി പൈസ വാരുള്ളൂ. ഇപ്പം നമ്മുടെ ഈ പൃഥ്വിരാജിന്റെ പടം കോടികൾ വാരി, അതെല്ലാവരും പോയി കണ്ടതുകൊണ്ടാണ്. എന്തുകൊണ്ടാണ്? ആ പടത്തിൽ വിഷയമുള്ളത് കൊണ്ടാണ് കാണുന്നത്. അല്ലെങ്കിൽ ആരുത്തനും പോയി കാണൂല. മോഹൻലാലിന്റെ പടം, മോൻ്റെ പടം എത്ര പടങ്ങൾ പൊട്ടി. ഇതിന് മുന്നേ വന്ന എന്താ ഒരു പടം ഉണ്ടായിരുന്നു, ജിദ്ദു എടുത്തത്, അല്ല സോറി വിനു വിനീത് ശ്രീനിവാസിൻ്റെ എടുത്ത പടം, അയാളുടെ ആദ്യത്തെ പടം, അത് അടിപൊളിയായിട്ട് ഹിറ്റായില്ലേ? എന്തുകൊണ്ടാണ്? അതിൽ വിഷയമുണ്ട്. ഇത് ഇപ്പോ മോഹൻലാലിന്റെ മോന്റെ പടമാണ്, അതിലും വിഷയമുണ്ട്, ഹിറ്റായി. പക്ഷേ വിഷയമില്ലാത്തൊരു പടം, നന്നായിട്ടില്ലാത്തൊരു പടം നമ്മൾ എത്ര തന്നെ നന്നാക്കാൻ ശ്രമിച്ചാലും അത് മറ്റുള്ള വിഭാഗങ്ങൾ ഇങ്ങനെ ഇതിനെ പൊട്ടിക്കാൻ ശ്രമിക്കുകയാണെന്ന് എത്ര തന്നെ നമ്മൾ കള്ളപ്രചരണം ചെയ്താലും പടം ഹിറ്റാവൂല. കാരണം കാണുന്നത് പൊതുജനമാണ്. അതിൽ ഒരുത്തൻ പോയി കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ സുഹൃത്തുക്കൾക്കൊക്കെ മെസ്സേജ് ചെയ്യും, ഇത് പടം പൊളിയാണ്, നല്ലതാണെന്ന്. പടം കണ്ടു കഴിഞ്ഞാൽ ആ നമ്മൾ ഇന്റർവ്യൂവിൽ വരെ പോയാൽ തന്നെ അവർ വാട്സാപ്പിൽ, ഇപ്പം ആദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയൊന്നും സംവിധാനമില്ല, വീട്ടിൽ വന്ന് വീടിൻ്റെ ഭാഗത്തുള്ള ചെക്കന്മാരോട് പറയണം. ഇപ്പം അങ്ങനെയല്ല, വാട്സാപ്പിൽ നിമിഷം നേരം കൊണ്ടാണ് എല്ലാവരിലേക്കും എത്തുന്നത്. അപ്പോൾ ശരിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കൂതറ പറയുന്നത് ഒരു പ്രത്യേക മതക്കാർ വന്നിട്ട് ഇയാളുടെ പടത്തിനെ നശിപ്പ് എന്താ ബാഡ് റിവ്യൂ കൊടുത്തിട്ട് കളക്ഷൻ ഇല്ലാതാക്കണം എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഏത് ഇയാളെ സൂപ്പർ സ്റ്റാറാണ്, എനിക്ക് മനസ്സിലായി, കേരളത്തിലെ സൂപ്പർ സ്റ്റാറാണ്. ഇപ്പോഴും അടുത്ത പടം ഇല്ല, അതാണ് അവസ്ഥ. അടുത്ത പടം ഇനിയും പുറത്ത് വിട്ടിട്ടില്ല. ഇനി ഒരു സിനിമ ഉണ്ട്, ഇനിയൊരു സിനിമ അഭിനയിക്കാൻ പോകണമെന്ന് പറഞ്ഞിട്ടില്ല. ഇവിടെ ബാക്കിയുള്ള ആളുകൾക്കൊക്കെ സിനിമ ഉണ്ട്, ഇപ്പൊ തന്നെ ഇഷ്ടംപോലെ സിനിമകളാണ്. അപ്പൊ അത്രേ ഉള്ളൂ. അപ്പൊ അങ്ങനത്തെ ഒരു നടനെ, അതായത് ഫീൽഡ് ഔട്ടാകുന്ന ഒരു നടനെ വെറുതെ കടന്നിട്ട് ഇങ്ങനെ പൊന്തിക്കാൻ ശ്രമിക്കുക. പൊന്തിച്ച് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ പൊന്തിച്ച് വിടേണ്ട ആവശ്യമില്ല, പൊന്തി വന്നോളും. പക്ഷെ കഴിവുണ്ടാകണം. കഴിവില്ലാതെ ഒരിക്കലും പൊന്തൂല. നമ്മൾ വേറൊരാളുടെയോ വേറെ മതക്കാരുടെയോ വേറെ പാർട്ടിക്കാരുടെയോ മേത്തൊന്നും പഴിയിട്ടാലൊന്നും കയറി വരൂല. കയറി വരണമെങ്കിൽ നല്ല അടിപൊളി അഭിനയം കാഴ്ചവെക്കണം, നല്ല സൂപ്പറായിട്ട് പെർഫോമൻസ് ചെയ്യണം, എങ്കിൽ മാത്രമേ കയറി വരുള്ളൂ. നല്ല വിഷയം ഉണ്ടാകണം, കഥയെല്ലാം വളരെ ക്ലിയർ ആയിരിക്കണം. അല്ലെങ്കിൽ പടം അവിടെ ഇരിക്കും, നായകനും അവിടെ ഇരിക്കും, സൈഡ് നിൽക്കേണ്ടി വരും. മനസ്സിലായോ? വേറെ ഒന്നുമില്ല. അല്ലാതെ ഇത് മറ്റുള്ള മതക്കാരോ അല്ലെങ്കിൽ മറ്റുള്ള പാർട്ടിക്കാരോ ഒന്നും ചെയ്യുന്നതല്ല. സ്വന്തമായിട്ട് ചിന്തിക്കുക. ഇങ്ങനത്തെ റിവ്യൂ ഒന്നും കൊടുക്കാതിരിക്കുക. ഇങ്ങനത്തെ റിവ്യൂ ഒക്കെ കൊടുത്താൽ തന്നെ തീർന്ന്, കാണുന്നവനും കൂടെ കാണൂല. ഓക്കെ, അപ്പൊ നിങ്ങൾ അഭിപ്രായം പറയാ. എന്നെ പൊങ്കാല ഇടണ്ട, ആ പെണ്ണിങ്ങനെ പറഞ്ഞു ശരിയാണോ തെറ്റോ എന്ന് മാത്രം പറഞ്ഞാൽ മതി. ഞാൻ ആ വിഷയത്തിനെ കുറിച്ചിട്ടാണ് പ്രതികരിക്കുന്നത്. ഓക്കെ.